വോയിസ് ഓഫ് ഗുരുവിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ ഉഷാ വിജയരാഘവൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബായേ നമ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ ഈ അമൃതവാണികൾ ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ വിനീത നമസ്കാരം. ഗുരുസാഗരം മാസിക മുന്നോട്ട് വയ്ക്കുന്ന ആശയ നിലപാടുകളാണ് ഓരോ ലക്കവും പുറത്തിറങ്ങുന്ന മാസികയുടെ എഡിറ്റോറിയൽ. ശ്രീനാരായണ ഗുരുദർശനത്തിലൂടെ ലോകത്തെ സത്യസന്ധമായി നോക്കിക്കാണുന്ന വീക്ഷണങ്ങളാണ് അതിൽ വിഷയീഭവിക്കുന്നത്. ഗുരുവിന്റെ മാർഗത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളാണ് ഗുരുസാഗരം എഡിറ്റോറിയൽ. അഗാധവും തീവ്രവും ശാന്തവും ലളിതവും ദീപ്തവും സുതാര്യവുമായ ഗുരുസാഗരത്തിലെ ഓരോ പംക്തികളും ശ്രദ്ധയോടെ വായിച്ചു തീരുമ്പോൾ നാം ഗുരുദർശനത്തിന്റെ ആഴങ്ങൾ അറിയുന്നു. കൂടാതെ ഗുരുദർശനം നമ്മുടെ രക്തത്തിൽ ആധ്യാത്മിക സംസ്കാരമായി മാറുന്നു. അങ്ങനെ ഗുരുവിന്റെ അക്ഷയമായ കാരുണ്യവും അപാരമായ സ്നേഹവും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു. ഗുരുസാഗരം മാസിക വായിക്കാനും വരിക്കാരാകാനും 6282319294 എന്ന നമ്പറിൽ അഡ്രസ് അയച്ചു തരിക. 8078188858 എന്ന നമ്പറിൽ 600 രൂപ ഗൂഗിൾ പേ ചെയ്താൽ ഒരു വർഷത്തേക്ക് മാസിക തപാലിൽ ലഭിക്കുന്നതാണ്. മാസിക ഇപ്പോൾ ഓൺലൈനായും വായിക്കാവുന്നതാണ്. www.gurusagaram.com എന്ന വെബ്സൈറ്റിൽ ഡിജിറ്റൽ വായന ആസ്വദിക്കാവുന്നതാണ്. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ പംക്തികളെ പരിചയപ്പെടുത്തുകയാണ് വോയിസ് ഓഫ് ഗുരു എന്ന ഈ ചാനൽ. ഓരോ ആഴ്ചയും ഓരോ പംക്തികളെ ഞങ്ങളിവിടെ നിങ്ങൾക്കായി വായിച്ചു കേൾപ്പിക്കുന്നു. ഇനി ഇന്നത്തെ വിഷയം എന്താണെന്ന് നോക്കാം. 2022 മാർച്ച് ലക്കത്തിൽ ഗുരുസാഗരം മാസികയുടെ ചീഫ് എഡിറ്ററും ശ്രീനാരായണ ഗുരു വിദ്യാപീഠം ആചാര്യനുമായ ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ മതമെന്നാൽ വേഷമല്ല മഹത്തായ ആശയമാണ് എന്ന എഡിറ്റോറിയലാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. മനുഷ്യർക്കിടയിൽ മതങ്ങൾ ഉണ്ടായിട്ടുള്ളതൊക്കെയും ദൈവനിശ്ചയത്തിന്റെ ഭാഗമായിട്ടാണ്. മനുഷ്യന്റെ തലമുറകൾ അന്ധതയാർന്ന് നശിക്കുന്നത് കാണുമ്പോഴാണ് ദൈവം അവർക്കിടയിൽ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നത്. ഗുരുവിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ ആയി അങ്ങനെ ചില മഹജ്ജന്മങ്ങൾ ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്. അവർ മുന്നോട്ട് വെച്ച നൂതനാശയങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ മനുഷ്യ സമൂഹം അവരുടെ പതിതമായ അവസ്ഥകളിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റിട്ടുണ്ട്. ആ ഉയിർപ്പിന്റെ അവശേഷിപ്പുകളാണ് ലോകത്തെ വിവിധ മതസമൂഹങ്ങൾ.
മനുഷ്യന്റെ നന്മ മനുഷ്യത്വം എന്ന ബോധത്തിലാണ് ഇരിക്കുന്നത്. ആ ബോധത്തിൽ നിന്ന് വഴുതി പൈശാചികതയിലേക്ക് നിലം പതിക്കാതെ അവരെ രക്ഷിക്കുകയാണ് പ്രവാചകരുടെ ലക്ഷ്യം. അതിനാണ് അവർ ധർമ്മ പുസ്തകങ്ങളാകുന്ന നിയമാവലികൾ എഴുതി വയ്ക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ പ്രപഞ്ചത്തിന് ഒരു സത്യമേ ഉള്ളൂ. ആ സത്യത്തെ നിലനിർത്തുന്ന ഒരു നിയമവും ഉണ്ട്. ബുദ്ധിക്ക് വെളിച്ചം ലഭിക്കുന്നവർക്ക് ആ നിയമവും ബുദ്ധിയിൽ വെളിപ്പെടുന്നു. അവർ അത് ജനതയ്ക്ക് ഓതിക്കൊടുക്കുന്നു. അനുകമ്പാ ദശകത്തിൽ ഗുരു പ്രത്യേകം മൊഴിയുന്നുണ്ട്. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും. വേദങ്ങളും ഗുരുക്കന്മാരും മാമുനിമാരും പറഞ്ഞതൊക്കെയും ഒരേ സത്യത്തെക്കുറിച്ചാണ്. അതിനാൽ തന്നെ എല്ലാ ആഗമങ്ങളുടെയും പൊരുൾ ഒന്ന് തന്നെയാണ്. ഈ അറിവാണ് മതത്തിൽ വിശ്വസിച്ച് ശ്രേയസ്സും പ്രേയസ്സും ലക്ഷ്യം വയ്ക്കുന്ന മതവിശ്വാസി ആദ്യം പഠിക്കേണ്ടതും അറിയേണ്ടതും. പ്രവാചകരുടെ കാലം കഴിഞ്ഞപ്പോൾ വ്യവസ്ഥാപിതമായ സ്ഥാപനങ്ങളായും സാമ്രാജ്യങ്ങളായും വികസിക്കപ്പെട്ട മതങ്ങളും അവയെ നയിക്കുന്ന പൗരോഹിത്യവും തങ്ങളുടെ തത്വമാണ് ഏറ്റവും മികച്ചത് എന്ന മൗഢ്യത്തെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചു. ഈ ലക്ഷ്യപൂർത്തിക്കായി പൗരോഹിത്യ വിഭാഗം ലോകത്തോട് വലിയ ചതി തന്നെ പ്രവർത്തിച്ചു. മതം എന്നത് വിവേകമുണർത്തുന്ന വിചാരമാണ്. എന്നാൽ മതം എന്നത് വികാരമുണർത്തുന്ന കേവല വിഷയമാക്കി അവർ തകിടം മറിച്ചു. അതോടെ വിവിധ മതസ്ഥരായ മനുഷ്യർ മനുഷ്യ നന്മയെന്ന പൊതുലക്ഷ്യത്തെ മറന്ന് ശത്രുതയോടെ ജീവിക്കാൻ ശീലിച്ചു. ഭാഷ, വേഷം, ആചാരം എന്നിവ ലോകത്ത് വിവിധ ഇടങ്ങളിൽ എക്കാലത്തും വ്യത്യസ്തമായിരുന്നു. മതങ്ങൾ അവ രൂപീകരിച്ച ദേശത്തിന്റെ ഭാഷയും ആചാരവും വേഷവുമായിട്ടാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. കാലാവസ്ഥയ്ക്ക് അനുസരണമായാണ് ലോകത്തെ വിവിധ പരിഷ്കൃത സമൂഹങ്ങൾ അവരുടെ വേഷവും ഭക്ഷണരീതിയും തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ദേശത്തിന്റെ അതിർത്തി വിട്ട് മതം പ്രചരിപ്പിക്കാൻ ആശയത്തെക്കാൾ നല്ലത് വേഷവും ഭാഷയും ജീവിതശൈലിയുമാണെന്ന് മതപുരോഹിതർക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണ് മതപരിവർത്തനം എന്നത് ലോകത്ത് വലിയ കലഹങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും കാരണമായത്. ആശയം ഒന്നാണെന്ന അറിവ് മറച്ചു വെച്ചുകൊണ്ട് ഭാഷയും വേഷവും ജീവിത രീതിയും മതത്തിന്റെ പേരു പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് തങ്ങളുടേതായ സാമ്രാജ്യം ലോകം മുഴുവൻ ഉണ്ടാക്കുക എന്നതാണ് മതപൗരോഹിത്യത്തിന്റെ എക്കാലത്തെയും ശ്രമം. മനുഷ്യരെ ബാഹ്യമായി വേർതിരിക്കുക, അങ്ങനെ ആന്തരികമായി ഒറ്റപ്പെടുത്തുക. ഒറ്റപ്പെട്ട വിശ്വാസ സമൂഹത്തിന് പിന്നെ മതമേലാളന്മാരെ അനുസരിക്കുകയല്ലാതെ മറ്റു മാർഗമുണ്ടായില്ല. അങ്ങനെ അടിമ ഭരണത്തിലൂടെ ലോകത്തിന്റെ ചക്രവർത്തിമാരാകാനാണ് മതമേധാവിത്വം ശ്രമിക്കുന്നത്.
പുരുഷ കേന്ദ്രീകൃതമായ മതാശയങ്ങൾ കൊണ്ട് സ്ത്രീ സമൂഹത്തെ തങ്ങളുടെ ഇഷ്ടത്തിനും വരുതിക്കും നിർത്തുക എന്നത് വ്യവസ്ഥാപിതമായ മതസമൂഹങ്ങൾ പുലർത്തുന്ന പൊതുനിലപാടാണ്. സ്ത്രീയെ പുരുഷന്റെ ഏറ്റവും വിലമതിക്കാനാവാത്ത സമ്പത്തായിട്ടാണ് എക്കാലവും കരുതിപ്പോരുന്നത്. അതിനപ്പുറം ഒരു മതവും സ്ത്രീക്ക് സ്വതന്ത്ര വ്യക്തിത്വം നൽകാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ മതം രൂപീകരിച്ചതും പ്രചരിപ്പിച്ചതും പുരുഷ കേന്ദ്രീകൃത സമൂഹങ്ങളാണ്. വ്യവസ്ഥാപിത മതങ്ങളിൽ മാത്രമല്ല, വ്യവസ്ഥയില്ലാത്ത മതങ്ങളിലും ജാതി വർണ്ണ സമുദായങ്ങളിലും ഇത്തരം ചട്ടങ്ങൾ നിലവിലുണ്ട്. സതിയും ശൈശവ വിവാഹവും വൈധവ്യവും മറ്റും ഇന്ത്യയിലെ ജാതി മേലാളന്മാർ സ്ത്രീകൾക്ക് നേരെ പ്രയോഗിച്ചിരുന്ന അടിമ വ്യവസ്ഥകളായിരുന്നു. വിദ്യാഭ്യാസവും ജീവിത രീതിയും വളർന്നിട്ടും ലോകത്തെ സ്ത്രീ സമൂഹത്തിന് ഈ ചതി തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അതിനാൽ ഈ പാരതന്ത്ര്യം തിരിച്ചറിയുന്ന എണ്ണപ്പെട്ട സ്ത്രീകൾ തങ്ങളുടെ സ്വതന്ത്രാശയങ്ങളുടെ പേരിൽ വിവിധ പീഡകൾ ഏറ്റുവാങ്ങി ജീവിക്കേണ്ടി വരുന്നു. ആധുനിക കാലത്ത് ഹിന്ദു, ക്രിസ്ത്യൻ മതങ്ങളിലെ സ്ത്രീകൾ വലിയ അളവിൽ ഈ പാരതന്ത്ര്യത്തെ മറികടന്നിട്ടുണ്ട്. മതേതര ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് ഭരണക്രമം മാറിയ രാജ്യങ്ങളിലാണ് ഇങ്ങനെ സ്ത്രീകൾ സ്വതന്ത്രമായ നിലപാടുകളും നിലകളും സ്വീകരിച്ച് മാറ്റത്തിന് തയ്യാറായത്. എന്നാൽ മതത്തിന്റെ പേരിൽ പുലരുന്ന രാഷ്ട്രങ്ങളിൽ ഇന്നും ഈ സ്വാതന്ത്ര്യം അമ്പിളിക്കലയ്ക്കും തോട്ടിക്കോലിനും ഇടയിലുള്ളത്ര അകലത്തിലാണ്. മതേതരമായ സ്വതന്ത്ര റിപ്പബ്ലിക്കുകളെ അംഗീകരിച്ച് പുലരുന്ന വിവിധ മതസമൂഹങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യ പോലുള്ള രാഷ്ട്രങ്ങളിൽ സ്ത്രീകൾക്ക് വലിയ അളവ് വരെ സ്വതന്ത്ര വ്യക്തിത്വം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. സതിയും ശൈശവ വിവാഹവും ഇന്നില്ല. വിധവാ വിവാഹം സാധ്യമാണ്. മതം മാറി വിവാഹം ചെയ്യുന്നത് ഒരു പാപവുമല്ലാത്ത വിധം സമൂഹം പരിഷ്കരിക്കപ്പെട്ടു. ക്രിസ്ത്യൻ സമുദായത്തിൽ പിതൃസ്വത്തിനു പോലും അർഹതയില്ലാത്ത വിധം സ്ത്രീകൾ പാരതന്ത്ര്യം അനുഭവിച്ചിരുന്നു. ഇന്ത്യൻ സെക്കുലർ ഭരണഘടനയുടെ പിൻബലത്തോടെയാണ് ഹിന്ദു, ക്രിസ്ത്യൻ സ്ത്രീ സമൂഹം അവരുടെ സ്വാതന്ത്ര്യം തിരിച്ചുപിടിച്ചത്. ഇവരുടെ അത്രയും സാധിച്ചില്ലെങ്കിലും വലിയ അളവിൽ സ്വതന്ത്ര വ്യക്തിത്വം തിരിച്ചുപിടിക്കാൻ മുസ്ലിം സ്ത്രീകൾക്കും ഇന്ത്യയിൽ സാധിച്ചിട്ടുണ്ട്. വലിയ പോരാട്ടം തന്നെ അവർക്ക് ചെയ്യേണ്ടി വന്നു. എന്നാൽ ആ മുന്നേറ്റത്തിനും അധികം ആയുസ്സുണ്ടായില്ലെന്ന് ഇപ്പോഴത്തെ സംഭവങ്ങൾ വെളിവാക്കുന്നു. സ്വന്തം കാൽച്ചങ്ങലകളെ ആഭരണങ്ങളായി സ്വീകരിക്കേണ്ട അവസ്ഥയിലാണ് മുസ്ലിം സ്ത്രീത്വം ചെന്നുപെട്ടിരിക്കുന്നത്. വഴിയിൽ തട്ടി വീഴാതിരിക്കാൻ കണ്ണുമാത്രം തുറന്നിടാനുള്ള സ്വാതന്ത്ര്യമേ അവർക്കുള്ളൂ. ആഗോളതലത്തിൽ തന്നെ വേദപുസ്തകത്തെ ദുർവ്യാഖ്യാനം കൊണ്ട് വിഴുങ്ങിയ മതതീവ്രവാദം എന്ന ദുർഭൂതം ഇന്ത്യൻ മണ്ണിലും വേരുറപ്പിച്ചു കഴിഞ്ഞതിന്റെ പ്രകടമായ ലക്ഷണമാണിത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സ്വതന്ത്ര വായു ശ്വസിച്ച് ജീവിച്ച ഇന്ത്യൻ മുസ്ലിം സമൂഹം പതുക്കെ പതുക്കെ അവരറിയാതെ മതരാക്ഷസന്മാരുടെ അടിമകളായി തീരുകയാണ്. ഒറ്റപ്പെടുത്തി ഇരകളാക്കി ചിത്രീകരിച്ച് ക്രിയാശേഷിയും സർഗവൈഭവവും തല്ലിക്കെടുത്തി മതകോലാഹലങ്ങളുണ്ടാക്കി മാറ്റുകയാണ് അവരെ. അതിന്റെ പ്രത്യക്ഷമായ ലക്ഷണമാണ് മണലാരണ്യത്തിൽ കാറ്റടിച്ച് പറത്തുന്ന പൊടിമണ്ണിൽ നിന്ന് രക്ഷ നേടാനായി അവിടെ ജീവിച്ച പഴയകാല മനുഷ്യർ ഉപയോഗിച്ച മൂടൽ വസ്ത്രങ്ങൾ. സമശീതോഷ്ണകാലത്ത് കാറ്റും പൊൻവെയിലും തൂമഴയും അനുഗ്രഹിച്ച ഇന്ത്യൻ മണ്ണിൽ ജീവിക്കാൻ ദൈവം അനുവദിച്ച അങ്കനാ സമൂഹത്തെ ആ സൗഭാഗ്യം അനുഭവിക്കാൻ അനുവദിക്കാതെ ഇട്ടുമൂടുന്നത്. ഇത് മതമല്ല, ദൈവികവുമല്ല. സ്ത്രീയെ വ്യക്തിയായി അംഗീകരിക്കാതെ സ്വകാര്യ സമ്പാദ്യമായി വെക്കുന്ന പുരുഷന്റെ തികഞ്ഞ സ്വാർത്ഥതയാണ്. പക്ഷേ പുരുഷ കേന്ദ്രീകൃത മതപൗരോഹിത്യങ്ങൾ ഒന്നോർക്കുന്നത് നല്ലതാണ്. സ്ത്രീയെ അടിമയാക്കി വെച്ച കുലങ്ങൾ ഒരിക്കലും ആത്മീയമായും ബൗദ്ധികമായും വളർന്നിട്ടില്ല. കാലക്രമത്തിൽ തകർന്ന് മണ്ണടിഞ്ഞ ചരിത്രമാണ് അത്തരം കുലങ്ങളുടേത്. അടിച്ചമർത്തപ്പെട്ട ഹൃദയാഭിലാഷങ്ങളുടെ ഉൾത്തീയിലാണ് അവർ ഗർഭം ധരിച്ച് പ്രസവിക്കുന്നത്. അത് പുതിയ തലമുറയെ ബുദ്ധി തെളിച്ചമില്ലാത്തവരാക്കും, അരാജകവാദികളാക്കും. അങ്ങനെ മതവിശ്വാസികൾ ലോകത്ത് വെറുക്കപ്പെട്ടവരാകും. ഇനിയെങ്കിലും ഇത് തിരിച്ചറിയണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതോടെ എഡിറ്റോറിയൽ പൂർണ്ണമാകുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വിഷയങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്തേ.